ചാലിശ്ശേരിയിൽ ഗ്രാമീണ സാഹിത്യോത്സവം സംഘടിപ്പിക്കുമെന്ന് ചൈതന്യ ലൈബ്രറി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോഴിക്കോട് ഹരിതം ബുക്സുമായി സഹകരിച്ചാണ് ഒക്ടോബർ 2 ഗാന്ധിജയന്തി ദിനത്തിൽ ലിറ്റററി ഫെസ്റ്റ് നടത്തുന്നത്.
ചാലിശ്ശേരി മേഖലയിലെ മുഴുവൻ എഴുത്തുകാരുടെയും കൂട്ടായ്മ രൂപീകരിക്കുന്നതിനും പുതിയ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള സംരംഭമാണിതെന്ന് സംഘാടകർ പറഞ്ഞു. ഇതോടൊപ്പം ചാലിശ്ശേരിയുടെ അഭിമാനമായ പ്രശസ്ത നിയമജ്ഞൻ പാഴൂർ പരമേശ്വരനെയും നിരവധി സാഹിത്യ പുരസ്കാരങ്ങൾ നേടിയ അക്ബർ ആലിക്കരയെയും ആദരിക്കും. ഒക്ടോബർ 2 വ്യാഴാഴ്ച പകൽ 3 മണിക്ക് ചാലിശ്ശേരി മെയിൻ റോഡിൽ കടവാരത്ത് കോംപ്ലക്സിൽ നടക്കുന്ന റൂറൽ ലിറ്റററി ഫെസ്റ്റ് തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. Library council Pattambi taluk secretary T Sathyanathan master, Thrithala block vice president P R Kunjunni തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികളായ doctor E N Unnikrishnan, E K Manikandan, K K Prabhakaran, Akbar Alikkara എന്നിവർ അറിയിച്ചു.